ഇതേ നിങ്ങളെല്ലാവരും ഞാനൊരു സൂത്രം കാണിക്കാം കേട്ടോ. ഞങ്ങൾക്കിന്നൊരു സൂത്രം കിട്ടി, വേറൊന്നുമല്ല. ഇതുകൊണ്ടോ കൂണ്. ഈ കൂണിന് ഞങ്ങൾ ഉപ്പ് കൂണെന്നാണ് പറയണേ. നിങ്ങളൊക്കെ എന്നാ കൂണെന്നാണ് പറയുന്നത് എനിക്കറിയില്ല കേട്ടോ. അതൊക്കെ നിങ്ങൾ കമൻറ്റിൽ എഴുതണം കേട്ടോ, എന്നാ കൂണെന്നാണ് പറയണേന്നൊക്കെ. എല്ലാവർക്കും ഇഷ്ടമാകുമോന്നൊന്നും അറിയത്തില്ല. ഞങ്ങൾക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൂണ്. ചാച്ചനാണേ ഭയങ്കര ഇഷ്ടമാണ്. ഏത് കൂണും ചാച്ചന് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഈ പറമ്പിൽ മിക്കവാറും എല്ലാ സമയവും ഉപ്പുകൂണുണ്ടാകും, വെട്ടിക്കാടൻ കൂണുണ്ടാകും, പെരുങ്കൂണുണ്ടാകും, പാവക്കൂണുണ്ടാകും. ഇതൊക്കെ 2-3 പ്രാവശ്യം ഉണ്ടാകും കേട്ടോ. അതെല്ലാം മിക്കവാറും ജൂലൈ തന്നെ ഇതെല്ലാം തന്നെ ഉണ്ടാകുന്നത്. പാവക്കൂൺ എപ്പോഴും തന്നെ ഉണ്ട് കേട്ടോ. പാവക്കൂൺ മിക്കവാറും സമയമുണ്ട്. പിന്നെ ഇതുണ്ട്, ഇത് അവിടെ നിൽക്കണമൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാനവിടെ പറമ്പിൽ നിൽക്കുന്നതിൻ്റെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ ഒക്കെ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ അവിടുന്ന് പറമ്പിൽ നിന്ന് പറിക്കുമ്പോൾ തന്നെ ഇത് വൃത്തിയാക്കിയേ പറിക്കുള്ളേ. കാരണം ഞാനിങ്ങനെ ഒരു ചൂടിങ്ങനെ പറിച്ചേച്ച് അതിൻ്റെ സൈഡ് ഇങ്ങനെ കത്രികയും കൊണ്ട് ഈ അറ്റം ഇങ്ങനെ കത്രികയും കൊണ്ട് ഞാൻ വെട്ടി വെട്ടി ഇങ്ങനെ വെട്ടി കളഞ്ഞൊക്കെ ഞാൻ അന്നേരം എടുത്തുകൊണ്ട് വരും കേട്ടോ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു പണിയില്ല, അവിടെ നിന്ന് തന്നെ ക്ലീനാക്കി എടുത്തുകൊണ്ട് വരും. ഒരുപാട് നിപ്പുണ്ട് കേട്ടോ. ഞാൻ ഇത്രേ പറിച്ചുള്ളൂ, നമുക്ക് ഇത്രയല്ലേ ആവശ്യമുള്ളൂ. ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, ഞങ്ങൾക്ക് ഇത്രയും കൂണ് തന്നെ. ഇത് അത് അധികം അല്ലേ അച്ഛാ?
ആ, ഇത് ഉണ്ട്, എനിക്കധികമല്ല.
അത് എന്തോരം ഉണ്ടെങ്കിലും കഴിക്കും കേട്ടോ. ഇനി നമ്മളിത് എന്നാ അടിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറേ നേരം മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കും. ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതെടുത്ത് ചെറുതായിട്ട് നമ്മൾ അരിയും എല്ലാം കൂടെ കൂട്ടിപ്പിടിച്ച് പിഴിഞ്ഞിട്ട് എല്ലാം കൂടെ കൂട്ടിപ്പിടിച്ച് നന്നായിട്ട് അരിയും കഴുകും. 3-4-5 പ്രാവശ്യം കഴുകി വരണം കേട്ടോ. നമ്മുടെ പറമ്പിൽ നിന്ന സാധനമല്ലേ ഇത്. ഇട്ട് അരിഞ്ഞേച്ച് തോരൻ വെക്കും കേട്ടോ. നല്ല രുചിയാണേ. ഇതിപ്പോൾ ഇങ്ങനെ കിട്ടിയപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കാമല്ലോ എന്നോർത്ത് എടുത്തതാ കേട്ടോ അത്. ഇതേ കൂണുണ്ടെന്ന് പറഞ്ഞേ ഉള്ളൂ. പാലായിലുള്ള ഞങ്ങളുടെ കുഞ്ഞുനാത്തൂന് ഇതേ ഓടി വന്നു കേട്ടോ. ഞങ്ങൾ കൂൺ പറിക്കാൻ പോവാണേ. കാണിക്കാം കേട്ടോ, കൂണൊക്കെ കാണിക്കാം. ഇതേ ഞങ്ങളുടെ നാത്ത് അളിയൻ കേട്ടോ, ഞങ്ങളുടെ സജിയങ്ങളും.
കൊട്ടയും വട്ടിയൊക്കെ ആയിട്ട്.
അതെ, കുറേ കൊട്ടയൊക്കെ ആയിട്ട് പോകണ്ട്. അതിനകത്തൊക്കെ കൊള്ളാനുണ്ടോയെന്ന് അറിയത്തില്ല. ഞാൻ കുറച്ച് പറിച്ച്, ഞാൻ മുമ്പേ പറിച്ചായിരുന്നല്ലോ കുറച്ച്. നാത്തൂനെ സാധനം നിൽക്കുന്നത്
താഴേക്ക് ഇറങ്ങണം അല്ലേ? അവിടെ കൊണ്ട് ഇറങ്ങാമായിരുന്നല്ലേ?
നമുക്ക് ഇതിലേ ഇറങ്ങാനേ.
അടിപൊളി.
വാവ്,
കല്ലുകെട്ടൊക്കെ നല്ല ഉഗ്രം കെട്ടാ.
എന്നാ
അടിപൊളി കൂണ്. ഇത് ക്ലീൻ ചെയ്തില്ല കേട്ടോ. ക്ലീൻ ചെയ്ത് ഞങ്ങൾ ഇതിനകത്തോട്ട് ഇടും. ഈ തോർത്തിലോട്ട് ഇടാൻ പറിച്ചത്.
മറ്റേ വലിയ കൂണെന്നാ ചേച്ചി? എന്നാ നല്ല വെളുത്ത ആ പെരുങ്കൂണ്.
പെരുങ്കൂണാ, പെരുങ്കൂണ്.
ഓ, അതാണ് എന്നാ സുഖമാ.
അതിൻ്റെയൊക്കെ ടേസ്റ്റ് ഒന്ന് അതൊക്കെ വറുത്തരച്ച് വെച്ചാൽ എന്നാ രുചിയല്ലേ. സത്യത്തിൽ ഈ കൂണ് ഇതൊന്നും ഞാൻ കണ്ടതല്ല കേട്ടോ. ഈ റബ്ബർ വെട്ടുന്ന ചേട്ടൻ വന്ന് പറഞ്ഞു, ഇതേ പറമ്പിൽ കൂണ് നിൽപ്പുണ്ടെന്ന്. അവിടെ പോയി പറിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഓടി വന്നു കേട്ടോ. ചേട്ടൻ അങ്ങേയറ്റത്ത് വെട്ടുന്നുണ്ട്.
അരണം
അത് സജിയാ കേട്ടോ വെട്ടുന്ന ചേട്ടൻ അങ്ങേയറ്റത്താ, പാറയുടെ അടുത്താ കേട്ടോ.
thank you.
ഇതേ എന്തോരം കൂൺ കിട്ടിയെന്ന് നോക്കിയേ. 1 2, ആ ഞങ്ങളവിടെ കുളിച്ചോണ്ടിരുന്ന 3 4 5 കൊട്ടയുണ്ട് കേട്ടോ. ഇത് ഞങ്ങൾ ഒരുക്കി വെച്ചതാ കേട്ടോ.
5 കൊട്ട കൂണ് കിട്ടി. മടുത്തോ നാത്തൂനെ?
അയ്യോ മടുത്തു.
നാത്തൂനെ കേട്ടോ അതിനകത്ത് ഇറങ്ങി, വെള്ളത്തിലിറങ്ങി. ഞാൻ അതിൻ്റെ മുകളിലുണ്ടായിരുന്നൊക്കെ അത് ആദ്യമേ പറിച്ച് നല്ല മിടുക്കിയായിട്ടിരുന്നു കേട്ടോ.
ഞാൻ പറിച്ചല്ല മടുത്തത്.
ഇത് കണ്ടോ, ഇതാ ഞങ്ങൾ പണ്ട് കുളിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ് ഇവിടെ. നല്ല കണ്ണീര് പോലത്തെ വെള്ളം കേട്ടോ. നമ്മുടെ പാറ ഇടുക്കിന്നൊക്കെ വരുന്നതാണ്. ഇവിടെ ഇതിൻ്റെ ചോട്ടിൽ ഞങ്ങളിരിക്കുമായിരുന്നു അല്ലേ അതിനെ? ഈ തലയിലോട്ട് വെള്ളം ചാടുന്നല്ലേ.
പാർട്ട്ണർ ഇൻ ക്രൈം അല്ലേ ചേച്ചി?
ആ, ഇതിനകത്തോട്ട് വന്ന് നല്ല നിരന്ന് എന്നാ പോലെയാ, നല്ല വെള്ളച്ചാട്ടം പോലെ അതിനകത്തോട്ട് വരും, വെള്ളം വരും. അങ്ങനെ ഞങ്ങൾ കൂണൊക്കെ പറിച്ച് കഴിഞ്ഞ് എല്ലാവർക്കും ഈ 2 കൊട്ട വെച്ചിട്ടുണ്ട് കേട്ടോ. ആ, എൻ്റെ കയ്യിൽ ഒരു കൊട്ടയേ ഉള്ളൂ. നമ്മുടെ വീട്ടിലോട്ട് കയറി പോവാണേ. അടുത്ത കേട്ടോ, അതാ വീട്. ദേ ഞങ്ങൾക്ക് ഇത്രയും കൂൺ കിട്ടി കേട്ടോ. 1 2 3 4 5 6. ഇത് ഞങ്ങൾ ഒരുക്കി കേട്ടോ കുറച്ച്. മറ്റേതിനി ഒരുക്കാനുണ്ട്. പറമ്പിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന കേട്ടോ. ഇഷ്ടം പോലെ. നിങ്ങൾ ഈ കൂണിന് എന്നാന്ന് പറയണമെന്നൊക്കെ പറഞ്ഞാൽ ചിലർ അരിക്കൂണെന്ന് പറയും, ചിലർ കച്ചിക്കൂൺ. ഇതാണോ? ഇതല്ലെന്ന് എനിക്ക് തോന്നണം കേട്ടോ.
അടിപൊളിയല്ലേ?
അടിപൊളി, സൂപ്പർ. ഇത് വരും.
കണ്ടാ ഞാൻ വെറുതെ വിടുവോ?
അതെ അതെ, ഭയങ്കര ഇഷ്ടം കേട്ടോ. എവിടെ കൂൺ കണ്ടാലും ഓടി വരും, ഭയങ്കര ഇഷ്ടമാണ്. പാലായിൽ നിന്ന് കൂണിനെ കണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ഓടി വന്ന കേട്ടോ. ഞങ്ങൾക്ക് ആവശ്യത്തിന് കൂൺ കിട്ടുകയും ചെയ്തു. ഇന്ന് ഞങ്ങളുടെ കൂണൊരുക്കൽ ദിവസം കേട്ടോ. ഞങ്ങളിതെല്ലാം പറിച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല പണിയുണ്ട് കേട്ടോ, ചില്ലറ പണിയൊന്നുമല്ല. ഒരുക്കി പറിച്ചാൽ മതി. ഞങ്ങൾ പറിക്കുമ്പോൾ തന്നെ ഞങ്ങൾ ഒരുക്കി എടുത്തായിരുന്നു, ഇത്ര പാടില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ മൊത്തം പറിച്ചുകൊണ്ട് വന്ന് ഇവിടെ ഇരുന്ന് ശരിയാക്കി.
ആദ്യത്തെ നമ്മൾ ഒരിക്കലല്ലേ അല്ല, ഇതിപ്പോൾ ഇച്ചിരി മുകളിലൊക്കെ നിന്ന് കാരണം അവിടുന്ന് വെച്ച് കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായ കാരണം ഇങ്ങനെ ചെയ്തു.
ആ, ഞാൻ ആദ്യം പറിച്ചെല്ലാം ഒരുക്കി പറിച്ചത്. തന്നെയല്ല, മഴ പെയ്യാൻ തുടങ്ങി. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് വലിയ പാടാവും, പിന്നെ ചീത്തയാവൂലേ. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ പറിച്ചുകൊണ്ട് വന്നു, അതേപടി പറിച്ചുകൊണ്ട് വന്നു. Aussie Amma Malayaliയുടെ നാട്ടിൽ നിന്നുള്ളൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതെ, മുമ്പേ നമ്മൾ കുറേ വീഡിയോ ഒക്കെ എടുത്തു. കൂൺ പറിക്കുന്നതും ഒരുക്കുന്നതും ഞങ്ങളുടെ ചേട്ടൻ്റെ കുഞ്ഞിപ്പെങ്ങൾ വന്നതും എല്ലാം ഞാൻ നിങ്ങളെ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അന്നേരം നിങ്ങളോട് സ്വാഗതം പറയാൻ മറന്നുപോയി, അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ പറയണത്. അന്നേരം തിരക്കായിരുന്നു കേട്ടോ, എനിക്ക് പറയാൻ പറ്റിയില്ല. ഇന്ന് നമ്മുടെ പറമ്പിൽ നിന്ന് കുറേ കൂണ് കിട്ടി. ഞങ്ങൾ ഇതിന് എന്നാ കൂണെന്നായിട്ടാണ് പറയുന്നേ, ഉപ്പുകൂണെന്ന് പറയും.
ഉപ്പ് കൂണ്,
നിങ്ങളൊക്കെ എന്നാ പറയുക? ചിലർ ഇത് കൂട്ട് എന്നാ, ചിലർ ഇതിനകത്ത് എന്നാന്ന് പറയണേ, കച്ചിക്കൂൺ.
കച്ചിക്കൂണ്.
കച്ചിക്കൂൺ ഇതല്ല കേട്ടോ, ഇച്ചിരി വലുതാണ്. അങ്ങനെ പലരും പല രീതിയിലാണ് പല പേരുകളാണ് കേട്ടോ പറയുന്നേ. ശരിയുടെ പേരെന്നാന്നൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ പറയണം കേട്ടോ. ഞങ്ങൾക്കിവിടെ കൂൺ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണേ. സത്യത്തിൽ ഞങ്ങൾ അന്നേരം കുറേ കൂണുണ്ടായിരുന്നു. അതിപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ കുറച്ചേ ഞങ്ങൾ ഒന്നവിടെ എടുത്ത് വെച്ചിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് അവരെല്ലാവരും ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ കൂൺ അന്നേരം കറി വെച്ചു കേട്ടോ. കറി വെച്ച് ചോറിന് എല്ലാവരും കൂട്ടി. ഇതെന്തിനാണ് വെച്ചേക്കുന്നറിയോ? ഇതെങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. ഞാനിപ്പോൾ നിങ്ങളെ കറി വെച്ച് കാണിക്കട്ടെ.
ദേ നമ്മൾ അന്നേരം പറിച്ച കൂണ് ഞാൻ 3-4-5 പ്രാവശ്യം നന്നായിട്ട് നമുക്ക് കഴുകണം കേട്ടോ. നന്നായിട്ട് കഴുകി വെള്ളം വാലാൻ വെക്കണം. വെള്ളം വാലാൻ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അരിപ്പ പാത്രത്തിൽ വെച്ചാലും മതിയേ. എന്നിട്ട് നമുക്ക് ഈ കൂൺ നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞ് ഈ കൂണിലെ വെള്ളം എല്ലാം കൂടെ നമുക്ക് പിഴിഞ്ഞ് കളയണം കേട്ടോ. നമുക്ക് ഇതെല്ലാം കൂടെ ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് പറ്റുന്ന പോലെ നന്നായിട്ട് ചെറുതായിട്ട് അങ്ങ് അരിഞ്ഞെടുക്കാം കേട്ടോ. ഞാനിത് അതെല്ലാം നന്നായിട്ട് അരിഞ്ഞ് വെച്ചു. ഇനി നമുക്ക് ഇതിന് വേണ്ട അരപ്പെടുക്കാം കേട്ടോ. ഇത് നമുക്ക് വേണ്ടത് ഇതേ ഞാനൊരു അരമുറി തേങ്ങയുടെ പകുതി. ഈ കൂണ് ഇത്രയുണ്ടെങ്കിലും നമ്മൾ കറി വെച്ച് കഴിയുമ്പോൾ തീരെ കുറച്ചേ ഉള്ളൂ. ഈ തേങ്ങ മാത്രമേ കാണാനുണ്ടായിരിക്കും കേട്ടോ. നന്നായിട്ട് കുറഞ്ഞു പോകും കൂണ്. അതുകൊണ്ട് തേങ്ങ ഇച്ചിരി കൂടുതലെടുക്കണം. തേങ്ങയുടെ ഉണ്ടെങ്കിൽ അത് ഒന്നിന് ഇച്ചിരി പൊലിമ വരുള്ളൂ കേട്ടോ. ഇത് ഞാൻ നല്ലൊരു അരമുറി തേങ്ങയുടെ പകുതി, പിന്നെ ഇത് 5-8 കാന്താരിമുളക് എടുത്തിട്ടുണ്ട്. കാന്താരിമുളക്, ഒരു ചെറിയ ഉള്ളി, ഇതൊക്കെ കൂടെ നമുക്ക് ഇതിനകത്ത് മിക്സിയുടെ ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാവേ. ഇനി ഇതിനകത്തോട്ട് ഈ കൂൺ കറി വെക്കുമ്പോൾ കൂണിനകത്തോട്ട് മെയിൻ വേണ്ടത് എന്താ പറയുക, പച്ചമല്ലിയാണ് കേട്ടോ. നമുക്ക് പച്ചമല്ലിയൊന്നും എല്ലാ വീട്ടിലും കാണിയല്ല. അതിന് പകരം ഇത് ഞാൻ മല്ലിപ്പൊടി ഇടും കേട്ടോ. ഒരു കുറച്ചും ഒരു 1/4 സ്പൂൺ മല്ലിപ്പൊടി കേട്ടോ. ഇനി പതിവ് പോലെ നമുക്ക് വേണ്ടത് കറിവേപ്പില കേട്ടോ. കറിവേപ്പില എല്ലാത്തിനും അരച്ചാൽ ഒത്തിരി നല്ലതാണ്. നമുക്ക് ഞാൻ എല്ലാത്തിനും പ്രത്യേകിച്ച് കറിവേപ്പില കൂടുതലായിരിക്കും കേട്ടോ. നമുക്ക് കറിവേപ്പില കൂടെ ഇട്ട് ഇത് നന്നായിട്ടൊന്ന് ഒതുക്കിക്കൊണ്ട് വരാം കേട്ടോ. ഞാനിത് ഒതുക്കിയെടുത്തു കേട്ടോ. ഇതിനകത്ത് വെള്ളം ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. വെറുതെ നമ്മൾ ഒതുക്കിയെടുത്തോളാം. ഇട്ട സാധനം എല്ലാം ഇട്ട് ഒന്ന് കറക്കി എടുത്തോളൂ. ഇത്ര ആക്കി എടുത്തു അതുകൊണ്ട് ഇതുപോലെ അരച്ചെടുത്തു കേട്ടോ. പിന്നെ ഇത് കൂണിനകത്ത് നമ്മൾ വെള്ളം ചേർക്കണമെന്ന് വെച്ചാൽ നമ്മൾ കൂണും മഞ്ഞൾ പൊടി ഇട്ട് കുറേ നേരം വെള്ളത്തിൽ ഇട്ടിട്ടാണ് നമ്മൾ 3-4-5 പ്രാവശ്യം കഴുകി വാരി എടുത്തത് കേട്ടോ. അതുകൊണ്ട് കൂണിനകത്ത് തന്നെ നല്ല ഇത് വെച്ച് കഴിയുമ്പോൾ നമ്മൾ നന്നായിട്ട് പിഴിഞ്ഞെടുക്കുകയാണെങ്കിലും ഇത് വെച്ച് കഴിയുമ്പോൾ ഇതിനകത്ത് ഇനിയും വെള്ളം വരുവേ. നമുക്കിനി കൂൺ വെക്കാം കേട്ടോ. ഇതേ ഞാനൊരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടോ. ഇതിനകത്തോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനിത് സത്യത്തിൽ വെളിച്ചെണ്ണയല്ല ഒഴിക്കുന്നത്, ഞാൻ ഒലിവ് ഓയിലാണ് ഒഴിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ വെളിച്ചെണ്ണ തീരാറായി. ഇനി പോകുന്നതിന് മുമ്പ് വേറെ വെളിച്ചെണ്ണ മേടിക്കുന്നില്ല. അത്യാവശ്യത്തിന് വല്ലതും നമുക്ക് ഒഴിക്കേണ്ട വന്നാൽ, പച്ചയായ വെളിച്ചെണ്ണ ഒഴിക്കേണ്ട വന്നാൽ ഒഴിക്കാൻ പാകത്തിന് ഞാൻ വെളിച്ചെണ്ണ വെച്ചേക്കുവാണ്. ഇപ്പം വേറെ മേടിച്ച് നമുക്ക് വെച്ചിട്ട് കളഞ്ഞ് വെച്ചിട്ട് നമ്മളോട്ടെ കളയുമല്ലേ ഉള്ളൂ. ഇത് കുറേ ഒലിവ് ഓയിൽ ഇരിപ്പുണ്ട്. ഇത് നമ്മൾ വെച്ചിട്ട് പോകേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് ഇതിപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇത് തീർന്നോളൂ. ഒരു കുഴപ്പമില്ല കേട്ടോ. വെളിച്ചെണ്ണയ്ക്ക് പകരം അത്യാവശ്യം വെളിച്ചെണ്ണ ചേർക്കുന്ന പോലെ ഇത് ചേർത്തുണ്ടാക്കാം കേട്ടോ. ഒരു 3 സ്പൂൺ ഒലിവ് ഓയിൽ ഒഴിച്ചിട്ടുണ്ടേ. ഇത് നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടുന്നുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും 2 കറിവേപ്പില 2-3 നുറുക്കിയതാണ് കേട്ടോ. മുറിച്ച് മുറിച്ചിട്ടേക്കുന്നതാണ്. അതുകൊണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതേ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് നമ്മൾ അരച്ച അരപ്പിട്ട് കൊടുക്കാം കേട്ടോ.
നമുക്കിനി ഇതിനകത്തോട്ട് നമ്മുടെ അരിഞ്ഞു വെച്ച് കൂണിട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ കടുക് പൊട്ടിക്കാതെ വേണമെങ്കിൽ ഇതുപോലെ അരപ്പും ഈ കൂണും കൂടി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ആയി കഴിഞ്ഞ് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതിനകത്ത് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാണെങ്കിൽ ഒഴിക്കാം കേട്ടോ. ആദ്യം കടുക് പൊട്ടിച്ചില്ലെങ്കിൽ അങ്ങനെ ഒഴിച്ചാണെങ്കിലും എടുക്കാം കേട്ടോ. നമുക്ക് ഇതിനാവശ്യത്തിനുള്ള ഉപ്പുപൊടി കൂടി ഇട്ട് കൊടുക്കാവേ. നമുക്ക് ഇത് മൂടി വെച്ച് തീ കുറച്ച് ഇട്ടേക്കണം കേട്ടോ. മൂടി വെച്ച് ഇരിക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതിയേ. നമുക്കിനി ഇതൊന്ന് ഇളക്കി കൊടുക്കാവേ. ഇളക്കി ഒന്നും കൂടെ തട്ടിപ്പൊത്തി വെച്ചു കേട്ടോ. നമുക്ക് നോക്കാവേ, മിക്കവാറും ആയി കാണും കേട്ടോ ഇത്.
നല്ല സ്മെല്ലുണ്ട് കേട്ടോ.
അതല്ലേ കണ്ടോ, തോർന്ന് നല്ല പാകത്തിന് വെന്ത് കേട്ടോ. അത് എത്ര മിനിറ്റ് എടുത്തുള്ളൂ? 10 മിനിറ്റ് അല്ലേ ഏട്ടാ എടുത്തുള്ളൂ?
ആ, എല്ലാം കൂടെ എത്ര എടുത്തുള്ളൂ.
10 മിനിറ്റ് എടുത്തുള്ളൂ കേട്ടോ. ഊണൊക്കെ പെട്ടെന്ന് വേകുമല്ലോ. കണ്ടോ, അപ്പം നല്ല വെള്ളമൊക്കെ തോർന്ന് നല്ല ജലാംശമൊക്കെ മാറിയത് കൊണ്ടോ. അപ്പോൾ ഇത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതേ നല്ല സൂപ്പർ ടേസ്റ്റുള്ള കൂൺകറിയാണ് കേട്ടോ. നിങ്ങൾ കൂണൊക്കെ കിട്ടുമ്പോൾ എങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് ഉണ്ടാക്കി നോക്കി എന്നോട് പറയണം കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ പറയണം. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന കറിയാണേ ഇത്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ഒക്കെ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും എഴുതണം, സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഓക്കേ.